സ്നേഹബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് കാലുകഴുകലിനായി തിരഞ്ഞെടുക്കപ്പെട്ട ഈശോയുടെ അപ്പസ്തോല ഗണത്തിൻ്റെ പ്രതിനിധികളെ, നമുക്കെല്ലാവർക്കും അനുഗ്രഹത്തിൻ്റെ ദിവസമാണ് pesaha വ്യാഴാഴ്ച. ഓരോ ദിവസവും പരിശുദ്ധ കുർബാന നാം അർപ്പിക്കുന്നത് അന്നാ pesaha തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ എന്ന ഗീതത്തോടെയാണ്. അതായത് pesaha തിരുനാളിൽ ഈശോ നൽകിയ കൽപ്പനയാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ആധാരമായ പരിശുദ്ധ കുർബാനയ്ക്ക് പിന്നിലുള്ളത് എന്ന വലിയ സത്യം നമ്മൾ ഓരോ പരിശുദ്ധ കുർബാനയിലും ഏറ്റുപറയുന്നുണ്ട്. ഈ pesaha തിരുനാള് നമ്മുടെ വിശ്വാസത്തിൽ എത്രമേൽ പ്രസക്തമാണ് എന്നുള്ളതിന് അതിനേക്കാളും വലിയൊരു സാക്ഷ്യം ആവശ്യമില്ല എന്ന് പ്രിയപ്പെട്ടവരെ നമുക്കെല്ലാവർക്കും അറിയാം. അനേകം കൃപകൾ ഒഴുകുന്ന ദിവസമാണ് ഈ pesaha വ്യാഴം എന്ന് നമുക്കറിയാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ശിഷ്യന്മാരുടെ കാല് കഴുകിക്കൊണ്ട് എളിമയുടെ ദിവ്യമായ പാഠവും രക്ഷയുടെ സുനിശ്ചിതമായ മാർഗവും നമ്മളെ പഠിപ്പിച്ച ദിവസമാണ് ഈ pesaha വ്യാഴം. അവിടുന്ന് ലോകാവസാനത്തോളം നമ്മോടുകൂടെ ആയിരിക്കുവാൻ, നമ്മെ അവസാനം വരെ സ്നേഹിക്കുവാൻ, പരിശുദ്ധ കുർബാനയായി നമ്മോടൊത്ത് വസിക്കുവാൻ തീരുമാനമെടുത്ത ദിവസമാണ് pesaha വ്യാഴാഴ്ച. അവിടുന്ന് താൻ ചെയ്തവ ചെയ്യുവാനും താൻ പറഞ്ഞവ ലോകത്തിൻ്റെ അതിരുകളോളം എത്തിക്കുവാനുമായി പൗരോഹിത്യമെന്ന അത്ഭുതത്തിൻ്റെ കൂദാശ സ്ഥാപിച്ച ദിവസമാണ് ഈ pesaha വ്യാഴാഴ്ച. അവിടുന്ന് പരിശുദ്ധ കുമ്പസാരമെന്ന കൂദാശ സ്ഥാപിച്ചതും ഈ ദിവസത്തിൽ തന്നെയാണ്. കുളി കഴിഞ്ഞവൻ്റെ പാദം മാത്രം കഴുകിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മാമോദീസായിക്ക് ശേഷമുള്ള വിശ്വാസിയുടെ പാപങ്ങൾ തുടച്ചു നീക്കുവാൻ പരിശുദ്ധ കുമ്പസാരമെന്ന കൂദാശയെ അവിടുന്ന് ഈ ദിനത്തിൽ സ്ഥാപിച്ചു എന്ന് സഭാപിതാക്കന്മാർ പറയും. അതായത് നമ്മുടെ സ്വർഗീയ ജീവിതം ലക്ഷ്യമാക്കിയുള്ള യാത്രയിൽ നമ്മെ നിരന്തരം ശക്തിപ്പെടുത്താൻ വേണ്ടതെല്ലാം തന്ന് കർത്താവ് തൻ്റെ ശിഷ്യഗണത്തെ ബലപ്പെടുത്തുന്ന, അനുഗ്രഹിക്കുന്ന പുണ്യത്തിൻ്റെ ദിനമാണ് ഈ pesaha വ്യാഴം എന്ന സത്യമോർക്കുക.
ഈ എല്ലാ സത്യങ്ങളെയും ചേർത്ത് നിർത്തിയാൽ pesaha വ്യാഴം നമ്മളെ പഠിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ പങ്കാളിയാകണമെങ്കിൽ നാം എളിമയുടെ ദിവ്യമായ പാഠം പഠിക്കണം എന്ന വലിയ സത്യമാണ്. മനുഷ്യജീവിതത്തിൻ്റെ സംഘർഷങ്ങളൊക്കെയും അഹന്തയും എളിമയും തമ്മിലുള്ള സംഘർഷങ്ങളാണ്. ഹേഗലിൻ്റെ പ്രസിദ്ധമായ തത്വചിന്ത അറിയാവുന്നവർക്കറിയാം, the whole history revolves around the rivalry between master slave relationship എന്ന് അദ്ദേഹം പറയും. അടിമയും ഉടമയും തമ്മിലുള്ള സംഘർഷമാണ് ആത്യന്തികമായി ലോകചരിത്രം. അതായത് അധികാരമുള്ളവൻ തൻ്റെ അധികാരം ഉറപ്പിക്കാൻ നടത്തുന്ന ജൈത്രയാത്രകളുടെ കഥകൾ ലോകചരിത്രത്തിൻ്റെ ഭാഗമാണ് എന്ന് നമുക്കറിയാം. അടിയാളർ, അടിമയാക്കപ്പെട്ടവർ ചരിത്രത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുന്നതിൻ്റെ കഥ ഈ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഹേഗൽ ഭംഗിവാക്ക് പറഞ്ഞതല്ല. ഈ ചരിത്രം എപ്പോഴും വിജയിച്ചവൻ്റെ പക്ഷത്ത് നിൽക്കുന്ന പക്ഷപാത സ്വഭാവമുള്ള സത്യമാണ്. വിജയിച്ചവർക്കേ ചരിത്രമുള്ളൂ, തോറ്റവർക്കൊന്നും ചരിത്രമില്ല എന്നുള്ളത് സത്യമാണ്. അലക്സാണ്ടർ മഹാനാണ് എന്ന് വിളിക്കപ്പെടുന്നത് അവൻ യുദ്ധങ്ങൾ വിജയിച്ചപ്പോഴാണ്. പനി പിടിച്ച് അവൻ മരണത്തിന് കീഴടങ്ങിയപ്പോൾ അവൻ്റെ ചരിത്രം തുടച്ചു നീക്കപ്പെട്ടു. മുഗൾ സാമ്രാജ്യത്തിൻ്റെ ചരിത്രം തുടച്ചു നീക്കാൻ ഇന്ന് പല ചരിത്രകാരന്മാരും ഭാരതത്തിൽ വ്യഗ്രതപ്പെടുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ഓർക്കുക, മുഗളന്മാര് വിജയിച്ച കാലമത്രയും അവരുടെ ചരിത്രം ആർക്കും തുടച്ചു നീക്കാൻ പറ്റില്ല. എന്ന് അവർ യുദ്ധത്തിൽ പരാജയപ്പെട്ടുവോ അന്ന് അവരുടെ ചരിത്രം ചരിത്രകാരന്മാര് തന്നെ തുടച്ച് മാറ്റിയതാണ്. വിജയങ്ങളൊക്കെയും ചരിത്രങ്ങളാകുന്നു എന്നുള്ളത് ഈ ലോകത്തിൻ്റെ സാമാന്യ നീതിയാണ് എങ്കിൽ പരാജയത്തെ ലോകത്തെ ഏറ്റവും അത്ഭുതകരമായ ചരിത്രമായി പരിവർത്തനപ്പെടുത്താൻ പറ്റുമെന്നും അപരന് വേണ്ടി വിജയിക്കുവാൻ വേണ്ടി സ്വയം തോറ്റുകൊടുക്കുന്നവനാണ് ചരിത്രം എഴുതാൻ പോകുന്നത് എന്നുമുള്ള മഹത്തായ പാഠം ലോകത്തെ പഠിപ്പിച്ചു എന്നുള്ളതാണ് ക്രിസ്തുവിൻ്റെ pesaha മറ്റെല്ലാ ചരിത്രങ്ങളിൽ നിന്നും വ്യതിരിക്തമാക്കാൻ കാരണമായി തീർന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാം. പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ നിതാന്തമായ പ്രലോഭനം എന്ന് പറയുന്നത് അഹന്ത തന്നെയാണ്. മറ്റെല്ലാ തിന്മകളും അതിൽ നിന്ന് ഉത്ഭവിക്കുന്നത് മാത്രമാണ്. എല്ലാവരും തന്നെ തന്നെ വലിയവനാക്കാൻ വ്യഗ്രതപ്പെടുന്നവന് തനിക്ക് കിട്ടുന്ന സ്ഥാനങ്ങൾക്ക് എന്തെങ്കിലും കുറവ് വന്നതിൻ്റെ പേരിലാണ് എല്ലാ കലഹങ്ങളും ആരംഭിക്കുന്നത് എന്ന സത്യം. ആരെങ്കിലും ഒരാൾ തോറ്റുകൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ബലമായി തോൽപ്പിക്കുമ്പോഴാണ് കലഹങ്ങളൊക്കെയും അവസാനിക്കുന്നത് എന്ന് ചെറുതും വലുതുമായ സകല കലഹങ്ങളുടെയും ചരിത്രം പഠിച്ചിട്ടുള്ളവർക്കറിയാം. കുടുംബജീവിതത്തിലെ ദമ്പതിമാർക്ക് ഞാൻ ഈ പറയുന്നത് മനസ്സിലാകും. തന്നെ അംഗീകരിക്കുന്നതിലും പരിഗണിക്കുന്നതിലും അല്പമെങ്കിലും കുറവ് വന്നു എന്ന് തോന്നിയപ്പോഴാണ് നിങ്ങളുടെ ഇടയിൽ ഭിന്നത ശക്തിപ്പെട്ടു വന്നത്. ആരെങ്കിലും ഒരാൾ തോൽക്കാൻ സന്മനസ് കാണിച്ചപ്പോൾ കുടുംബത്തിൽ സമാധാനമുണ്ടായി. തോൽക്കാൻ മനസ്സില്ലാതെ രണ്ടുപേരും കലഹിച്ചപ്പോൾ നിങ്ങൾ കലഹത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് പരമാർത്ഥമല്ലേ? കർത്താവ് pesaha ബുധനാഴ്ച പഠിപ്പിച്ച ആ പാഠത്തോളം ഈ ലോകത്തിന് ആവശ്യമായ മറ്റൊരു പാഠമുണ്ട് എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് ചിന്തിക്കാനാവില്ല. ശിഷ്യരെ ഈശോ ആഴമേറി ഈ സത്യം പഠിപ്പിക്കാൻ ആഗ്രഹിച്ചുവെങ്കിലും ശിഷ്യർക്ക് ആ പാഠം എന്നും ദുർഗ്രഹമായിരുന്നു എന്നുള്ളതാണ് സത്യം. pesaha ഒരുക്കുവാനായി ശിഷ്യരെ ഈശോ അയച്ചുവെങ്കിലും ശിഷ്യരോടൊത്ത് ഈശോ pesaha ഭക്ഷിക്കാൻ വരുമ്പോൾ വഴിയിൽ വെച്ചവർ തർക്കിക്കുകയായിരുന്നു. തർക്കിക്കാൻ കാരണമുണ്ട്. തങ്ങളിൽ വലിയവനാരാണ് എന്ന് കണ്ടെത്താൻ വേണ്ടിയാണ് അവർ തർക്കിച്ചത്. തങ്ങളിൽ വലിയവനാര് എന്ന് പറയുവാൻ അവർക്കെല്ലാവർക്കും ഒരുപാട് കാരണങ്ങളുണ്ട്. പത്രോസിനൊരു സംശയവുമില്ല, താനാണ് വലിയവൻ. കാരണം ശിഷ്യപ്രധാനി താനാണ് എന്ന് പത്രോസിന് ആരും പറയാതെ തന്നെ അറിയും. ആരും പറഞ്ഞിട്ടൊന്നുമല്ല നമ്മൾ പ്രധാനികളാകുന്നത്. നമ്മൾ സ്വയമേവ അങ്ങ് ധരിച്ചു വച്ചിരിക്കുകയാണ്, നമ്മളാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടയാള്, വീട്ടിലെ ഏറ്റവും പ്രധാനയാള് ഞാനാണ്, ഈ ഇടവകയിലെ ഏറ്റവും സുപ്രധാന വ്യക്തി ഞാനാണ്, ഈ കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും മഹത്തായ വ്യക്തി ഞാനാണ് എന്ന് നമ്മൾ ഓരോരുത്തരും നമുക്ക് ചുറ്റും മഹത്വത്തിൻ്റെ ഒരു പ്രഭാവലയം സ്വയം സങ്കൽപ്പിച്ചു വയ്ക്കുന്നു എന്നുള്ളത് ശിഷ്യത്വത്തിൻ്റെ പരാജയം തന്നെ. ശിഷ്യന്മാരിങ്ങനെ ഓരോരുത്തരായി ചിന്തിച്ചു തുടങ്ങുമ്പോൾ അവർക്കെല്ലാവർക്കും വലിയവരാകാൻ ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. മത്തായി ചിന്തിച്ചു, ഇവരെല്ലാവരും വിദ്യാഭ്യാസമില്ലാത്തവരും അതുപോലെ നിസ്സാരമായ ജോലികൾ ചെയ്ത് നടക്കുന്നവരും, കൂട്ടത്തിൽ എംകോം പഠിച്ചവനും കണക്ക് കൂട്ടാൻ അറിയാവുന്നവനും താനാണ് എന്നുള്ളതിനാൽ ടാക്സ് പിരിക്കാൻ കഴിവുള്ള മത്തായി തീർച്ചയായും വലിയവനാണ് എന്ന് ചിന്തിക്കാൻ അദ്ദേഹത്തിന് കാരണങ്ങളുണ്ട്. തീവ്രവാദിയായ ശെമയോനും യൂദാസിനും കാരണങ്ങളുണ്ട്. കാരണം അവർക്ക് ആയുധബലമുണ്ട്, ആയുധം ഉപയോഗിക്കാൻ അറിയാവുന്നവരാണ്. യോഹന്നാൻ കൂട്ടത്തിൽ ഏറ്റവും ചെറുതാണ്. എന്നാൽ അവനെങ്കിലും എളിമപ്പെടും എന്ന് വിചാരിച്ചാൽ അത് നടക്കുകയില്ല. കാരണം അവൻ്റെ വിചാരം അവനാണ് ഈശോയുടെ ഏറ്റവും വത്സല ശിഷ്യൻ. എവിടെ ചെന്നാലും കർത്താവിൻ്റെ മടിയിൽ കയറി അവൻ ഇരിക്കുകയുള്ളൂ. അവന് ചെറുതാകാൻ ഒരു കാരണവും അവൻ നോക്കിയിട്ടില്ല. ശിഷ്യരിങ്ങനെ തർക്കിക്കാൻ കാരണമുണ്ട്. റബ്ബിമാരുടെ പാരമ്പര്യമനുസരിച്ച് അവര് പെസഹായിക്ക് ഭക്ഷണം കഴിക്കാൻ കയറി ചെല്ലുമ്പോൾ ഏറ്റവും ചെറിയ ശിഷ്യന്റെ ഉത്തരവാദിത്തമാണ് ഗുരുവിൻ്റെ കാല് കഴുകുക. ആര് കാല് കഴുകും ഗുരുവിൻ്റേത് എന്നാണ് അവർ വഴിയിൽ വെച്ച് തർക്കിച്ചത്. ശിഷ്യന്മാര് സെഹിയോനൂട്ടുശാലയിലെത്തിയപ്പോൾ ഒന്നൊന്നായി ഓടി അകത്തേക്ക് കയറിപ്പോയി. കർത്താവ് ഒരു നിമിഷം നടക്കല്ലിൽ നിന്നു. ആരും തൻ്റെ പാദം കഴുകാനില്ലല്ലോ എന്ന് കർത്താവ് സങ്കടപ്പെട്ടു. കാല് കഴുകാൻ ആളില്ലാത്തതിൻ്റെ സങ്കടമല്ല, താൻ ഈ 3 വർഷം പഠിപ്പിച്ചതത്രയും പാഴായി പോയതിൻ്റെ ദുഃഖമാണ് കർത്താവിന്. അവിടുന്ന് സെഹിയോൻ ശാലയിൽ ഭക്ഷണമേശയിൽ നിരന്നിരുന്ന ശിഷ്യന്മാരെ കണ്ട് തൻ്റെ മേലങ്കി എടുത്തു മാറ്റി അരക്കച്ച ചുറ്റി അവൻ ശിഷ്യരുടെ അടുക്കൽ ചെന്ന് ഓരോരുത്തരുടെയും കാലുകൾ കഴുകി അവിടെ ചുംബിക്കാൻ തുടങ്ങിയപ്പോൾ ഒഴിച്ചത് പച്ചവെള്ളമാണെങ്കിലും ശിഷ്യരുടെ കാലുകൾ പൊള്ളിയ അനുഭവം അവർക്കുണ്ട്. പത്രോസ് അത് വിളിച്ചു പറയുന്നുണ്ട്, കർത്താവേ, നീ എൻ്റെ കാല് കഴുകുകയോ എന്ന് ചോദിക്കുമ്പോൾ ഈശോ പറയുന്നുണ്ട്, ഞാൻ നിന്റെ കാല് കഴുകിയില്ല എങ്കിൽ നിനക്കെന്നോടൊരു ബന്ധവുമില്ല എന്ന്. റെയ്മണ്ട് ബ്രൗൺ ഒരിക്കൽ തൻ്റെ കമന്ററിയിൽ പറഞ്ഞു, സമാന്തര സുവിശേഷങ്ങളിൽ സാത്താനെ നീ എൻ്റെ പിന്നിൽ പോകൂ എന്ന് പറഞ്ഞതിന് തുല്യമായി യോഹന്നാന്റെ സുവിശേഷം എഴുതി വയ്ക്കുന്നത് ഈ ഒരു വചനമാണ്. താൻ പഠിപ്പിച്ച സത്യങ്ങളൊക്കെയും മറന്ന അപ്പസ്തോലനുള്ള കർത്താവിൻ്റെ ഉഗ്രമായ ശാസനയാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ കാല് കഴുകാൻ സന്നദ്ധരല്ല എങ്കിൽ നമുക്കാർക്കും കർത്താവുമായി ഒരു ബന്ധവുമില്ല എന്ന് അവിടുന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുമ്പോൾ ഈ കാല് കഴുകലിന് അത്ഭുതകരമായ അർത്ഥമുണ്ട്. സമാന്തര സുവിശേഷങ്ങളില് അവിടുന്ന് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു എന്ന് പറയുന്നതിന് സമാനമായി അല്ലെങ്കിൽ സ്ഥാപന വിവരണങ്ങൾ വായിക്കേണ്ട സ്ഥലത്ത് നാം വായിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈ കാലുകഴുകല. എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് ചോദിച്ചാൽ ഉത്തരം വളരെ വ്യക്തമാണ്. പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ഈ ഒരു വലിയ സത്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. അവരൻ്റെ പാദങ്ങളോളം താഴാൻ പോരുന്ന ആധ്യാത്മികതയുള്ളവന് മാത്രം അവകാശപ്പെട്ടതാണ് കർത്താവിൻ്റെ പരിശുദ്ധ കുർബാന എന്ന വലിയ സത്യം. അതുകൊണ്ട് ഈ ഒരു എളിമപ്പെടലിൻ്റെ ദിവ്യമായ പാഠം അത് കർത്താവ് ലോകത്തെ നിരന്തരം പഠിപ്പിക്കാൻ ആഗ്രഹിച്ച പാഠമാണ്. നമ്മുടെ എല്ലാ ഭിന്നതകളും എവിടെ അവസാനിക്കും എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമേ ഉള്ളൂ. ആരെങ്കിലും എളിമപ്പെടാൻ തയ്യാറാകുമ്പോൾ അവരൻ്റെ പാദങ്ങൾ തൊടാൻ വേണ്ടി നിന്റെ കരങ്ങൾ എന്ന് താഴുന്നുവോ അന്ന് എല്ലാ ഭിന്നതകളും അവസാനിക്കും എന്ന് കർത്താവ് പഠിപ്പിക്കുന്ന ആ വലിയ പാഠം. പ്രിയപ്പെട്ടവരെ, നാം ഇതുവരെയും പഠിക്കാത്ത ആ പാഠം അത് പഠിക്കണം എന്ന സത്യം. അധികാരത്തിൻ്റെ ഗർവല്ല ലോകത്തിൻ്റെ ചരിത്രത്തെ നിർണയിക്കുന്നത്, മറിച്ച് ദാസന്റെ മനസ്സോടെ അപരനെ വലിയവനാക്കാൻ അവൻ്റെ പാദങ്ങളോളം കുനിയുന്ന ശിരസുള്ളവനെ ചരിത്രത്തെ തിരുത്തി എഴുതാൻ പറ്റുകയുള്ളൂ എന്ന് നമ്മുടെ കർത്താവ് ഈ pesaha വ്യാഴാഴ്ച നമ്മെ പഠിപ്പിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ലോക ചരിത്രമൊന്നും തിരുത്തി എഴുതാൻ നമുക്ക് പറ്റിയെന്ന് വരില്ല. പക്ഷേ നമ്മുടെ ചരിത്രം തിരുത്താൻ നമുക്ക് പറ്റും. നമ്മുടെ കുടുംബത്തിന്റെ ചരിത്രം തിരുത്താൻ നമുക്ക് പറ്റും. നമ്മുടെ വ്യക്തി ജീവിതത്തിന്റെ ചരിത്രം തിരുത്താൻ പറ്റും. നാം ആയിരിക്കുന്ന സമൂഹത്തിന്റെ ചരിത്രം തിരുത്താൻ നമുക്ക് പറ്റും. ഇങ്ങനെ മറ്റുള്ളവരെ വലിയവരാക്കാൻ, വിജയിക്കാൻ അനുവദിക്കാൻ ഉള്ള മനസ്സ് നമുക്കുണ്ടാകുമ്പോൾ കർത്താവ് സ്വപ്നം കണ്ട ദൈവരാജ്യം ഈ ഭൂമിയിൽ സംജാതമാകും എന്ന പരമമായ സത്യമോർക്കുക. ദൈവരാജ്യമെന്ന് പറയുന്നത് ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള ആനന്ദവുമാണ് എന്ന് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോൾ എന്താണ് പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം? അത് ശുശ്രൂഷയുടെ ആനന്ദമാണ്. പരിശുദ്ധാത്മാവ് നിറഞ്ഞവരെല്ലാം ശുശ്രൂഷിക്കാൻ ഓടിപ്പോകുന്നത് തിരുവചനത്തിൽ എത്രയോ വട്ടം നാം വായിക്കുന്ന പരമാർത്ഥമാണ്. ആ ഒരു ആനന്ദം, അവരൻ്റെ പാദങ്ങളോളം താഴ്ന്നു നിൽക്കുന്നതിൻ്റെ ആനന്ദം, അത് നിരന്തരം നമ്മളെ ഓർമ്മിപ്പിക്കാനാണ് ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. ഒരു കാറ്റത്ത്, ഫാനിൻ്റെ കാറ്റത്ത് പോലും പറന്നു പോകാൻ തക്ക വിധത്തിൽ നിസ്സാരമായ ഒരു ഓസ്തിയിൽ അവിടുന്ന് ദൈവീക രഹസ്യം മുഴുവനും സന്നിവേശിപ്പിച്ച് ദൈവത്തിൻ്റെ പൊന്നോമന പുത്രൻ, പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ ആള്, ഈ കണ്ട പ്രപഞ്ചം മുഴുവനും ഒരു വാക്കുകൊണ്ടുരുവാക്കിയവൻ, ഇതാ ആ ചെറിയ അപ്പത്തിൽ സത്യമായും വ്യക്തിപരമായും സത്താപരമായും സന്നിഹിതനായിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ വിശ്വാസത്തിൻ്റെ പരമമായ സത്യമാണ്. അവൻ അങ്ങനെ ആയിരുന്നുകൊണ്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഏറ്റവും വലിയ മഹത്വം ഏറ്റവും ചെറുതാകലിലാണ് എന്ന സത്യമാണ്. അവരൻ്റെ പാദങ്ങളോളം താഴ്ന്നാണ് അവൻ പരിശുദ്ധ കുർബാനയായി മാറിയത് എന്നുള്ള സത്യം പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന നമുക്കെല്ലാവർക്കും എന്നും ദിവ്യമായ പാഠമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അടിമയുടെ മനസ്സ് സ്വന്തമാക്കാനല്ല ഈശോ പറയുക, മറിച്ച് ദാസന്റെ മനസ്സോടെ അപരനെ വിജയിപ്പിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഈ അടിമ ഉടമ സംഘർഷം ഇല്ലാതാകും. മുതലാളിയും തൊഴിലാളിയും തമ്മിലുള്ള സംഘർഷം ഇല്ലാതാകണമെങ്കിൽ ഒന്നെങ്കിൽ മുതലാളിയെ കൊല്ലണം എന്ന് മാർക്സ് പഠിപ്പിച്ചു. പക്ഷേ അങ്ങനെ ആരും ആരെയും കൊല്ലാതെ വിപ്ലവം നടത്താൻ പറ്റും. അപരനെ ആദരവോടെ നോക്കാനുള്ള മനസ്സ് സ്വന്തമാക്കുമ്പോൾ എല്ലാ വിപ്ലവവും രക്തം ചിന്താതെ സാധ്യമാകും എന്ന്. ഏതെങ്കിലും രക്തം ചിന്തണമെങ്കിൽ അത് അപരൻ്റേതല്ല, സ്വന്തമാണ് എന്ന് നമ്മെ പഠിപ്പിക്കാൻ ഈശോ പറഞ്ഞു, ഇതെൻ്റെ രക്തമാണ്, നിങ്ങൾ വാങ്ങി പാനം ചെയ്യുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.